എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ എൻ്റെ ടോപ്പിക്ക് മെനോപോസ് ഹിറ്റ് ചെയ്ത എബവ് ഫിഫ്റ്റി ലേഡീസിനുള്ളതാണ്. ഇപ്പോൾ നേരത്തെ ഒരു വീഡിയോ നമ്മൾ ചെയ്തിരുന്നു, എബവ് ഫോർട്ടി ഉള്ള പെരി മെനോപോസൽ സിംറ്റംസ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ കോമൻറ്റ് സെക്ഷനിൽ ഒരു റിക്വസ്റ്റ് വന്നു, മെനോപോസ് സ്പെഷ്യൽ ചെയ്യാമോ എന്ന്. അതിന് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. അപ്പോൾ എബവ് ഫിഫ്റ്റീസിലേക്ക് വരുമ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമുക്ക് ഫീമെയിൽ സെക്സ് ഹോർമോൺസിൽ ഒത്തിരി വ്യതിയാനങ്ങൾ സംഭവിക്കുന്നു. പല രീതിയിലുള്ള പല ഹോർമോൺസിൻ്റെയും ഡിപ്ലീഷൻ അവിടെ സംഭവിക്കുന്നു. നമ്മുടെ ഓവറീസിൻ്റെ ഫങ്ഷൻ വളരെ മന്ദഗതിയിലാവുന്നു, അല്ലെങ്കിൽ അതിൻ്റെ ക്വാളിറ്റി നഷ്ടപ്പെടുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് ആ ഒരു പ്രായങ്ങളിൽ നിങ്ങൾക്കറിയാം ഫെർട്ടിലിറ്റി വളരെ കുറവായിരിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു ഘട്ടങ്ങളിൽ നമ്മളുടെ ആ ഹോർമോൺസിനെ എങ്ങനെ നമുക്ക് ടാക്കിൾ ചെയ്യാം? എൻ്റെ യോഗാശ്രമിൽ വരുന്ന മെനോപോസ് എബവ് ഫിഫ്റ്റി ലേഡീസ് കൂടുതലും വരുന്ന സിംറ്റംസ് ഞാൻ നിങ്ങളോടൊന്ന് ആദ്യം പറയാം. അതായത് അവർക്ക് ഒത്തിരി മൂഡ് സ്വിങ്സ് വരാറുണ്ട്. അതുപോലെ തന്നെ അവർ പറയുന്ന എൻ്റെ മെമ്മറി വളരെ ബാധിച്ചിരിക്കുന്നു. അതുപോലെ തന്നെ എനിക്കൊരു കോർഡിനേഷനോ കോൺസെൻട്രേഷനോ ഉണ്ടാവുന്നില്ല, ഞാൻ ഭയങ്കര എനിക്ക് ഭയങ്കര ദേഷ്യമാണ്, ഞാൻ എല്ലാവരോടും ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടും. ചില ലേഡീസിൽ ദേഷ്യത്തിന് പകരം അവർക്ക് സങ്കടമായിരിക്കും, എന്ത് പറഞ്ഞാലും അവർ കരയും. അപ്പം അങ്ങനെയുള്ള ഇതിനകത്ത് വരുമ്പോഴത്തേക്കും അവരുടെ പാർട്ട്ണറിൽ നിന്ന് കറക്റ്റായിട്ടുള്ളൊരു അപ്രോച്ച് കിട്ടിയില്ലെങ്കിൽ അവർ ശരിക്കും തകർന്നു പോകുന്ന ഒരു സിറ്റുവേഷൻസ് വരെ ഉണ്ടാവാറുണ്ട്. അതുപോലെ തന്നെ പിന്നെ ഒരു കാര്യം കാണുന്നത്, തൈറോയിഡിൻ്റെ പ്രോബ്ലം ഉള്ളവർക്ക് അത് കൂടുതലായിട്ട് വരാറുണ്ട്. അതുപോലെ ഡൈജസ്റ്റീവ് ഇഷ്യൂസ് വരും. അതേപോലെ തന്നെ പല രീതിയിലുള്ള ബോഡി പെയിനും ഇൻഫ്ലമേഷനും. അപ്പോൾ നീർക്കെട്ട് വളരെ കൂടുതലായിരിക്കും. അവർ ഒരു രീതിയിലെല്ലാം ഒരു ട്രീറ്റ്മെൻറ്റൊക്കെ എടുത്ത് വരുമ്പോഴത്തേക്കും പിന്നെ വീണ്ടും ഇൻഫ്ലമേഷൻ വേറൊരു ബോഡി പാർട്സിൽ കാണും. അങ്ങനെ മാറി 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 കളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സിറ്റുവേഷനാണ്. അപ്പോൾ ഞാൻ ആദ്യം അവരോട് പറയുന്ന ചില ടെസ്റ്റുകൾ എന്ന് പറയുന്നത് നിങ്ങളുടെ ഹോർമോണൽ എസ് എ, അതായത് പ്രൊജസ്ട്രോൺ, ഈസ്ട്രജൻ, പ്രൊലാക്റ്റിൻ അതൊക്കെ എങ്ങനെയാണെന്നൊന്ന് നോക്കുക. അതുപോലെ തൈറോയ്ഡ് പ്രൊഫൈൽ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. H B A one C, അതായത് മൂന്ന് മാസത്തെ ഷുഗറിൻ്റെ ലെവൽസ് ഒന്ന് നോക്കുക. ലിപ്പിഡ് പ്രൊഫൈൽ, അതാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ളത്. ലിപ്പിഡ് പ്രൊഫൈലും അതുപോലെ തന്നെ വൈറ്റമിൻ ഡി. ഇത്രയും കാര്യങ്ങൾ നമ്മളൊന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ തന്നെ നമുക്കിതെങ്ങനെയാണ് ഈ ഒരു ടെസ്റ്റുകൾ ചെയ്യുമ്പോൾ ഈ ഒരു ലെവൽസ് എങ്ങനെയാണെന്ന് അറിഞ്ഞിട്ടാണ് നമ്മൾ അടുത്ത ട്രീറ്റ്മെൻറ്റിലേക്ക് കടക്കുന്നത്. ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഒരു ട്രീറ്റ്മെൻറ്റിൻ്റെ ആവശ്യമൊന്നുമില്ല. ശരിക്കും പറഞ്ഞാൽ വീട്ടിൽ തന്നെ ഇരുന്ന് നല്ല ഡയറ്റും അതുപോലെ തന്നെ നല്ലൊരു ലൈഫ് സ്റ്റൈലും എക്സസൈസൊക്കെ ചെയ്താൽ തീർച്ചയായിട്ടും നമുക്കിത് മാറ്റാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. കൊളസ്ട്രോളിൽ നിന്നാണ് ശരിക്കും പറഞ്ഞാൽ ഫീമെയിൽ സെക്സ് ഹോർമോൺസ് എല്ലാം പ്രൊഡ്യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ കൊളസ്ട്രോളിൻ്റെ ആ ഇപ്പോൾ എസ്പെഷ്യലി ആഫ്റ്റർ ഫിഫ്റ്റീസ് ടോട്ടലി ആ കൊളസ്ട്രോളിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് ആ ഒരു ഹോർമോൺസിൻ്റെ ഉൽപ്പാദനം വരുന്നത്. അപ്പോൾ ഈ കൊളസ്ട്രോളിൻ്റെ മിക്കവരിലും ഞാൻ എനിക്ക് ഏകദേശം ഒരു എൺപത് ശതമാനം വരുന്ന ലേഡീസിലും മെനോപോസ്, അതായത് എബവ് ഫിഫ്റ്റിയിലുള്ളവരുടെ കൊളസ്ട്രോള് വളരെ മോശമായിരിക്കും. അതായത് ട്രൈഗ്ലിസറൈഡ്സ് വളരെ കൂടുതലായിരിക്കും. അതുപോലെ തന്നെ അവരുടെ എച്ച് ഡി എൽ വളരെ ലോ ആയിട്ടും കിടക്കും. അപ്പോൾ അത് ഹാർട്ട് ഹെൽത്തിനെ ബാധിക്കും. അപ്പോൾ നമ്മൾ എപ്പോഴും വേഗം തന്നെ അഡ്രസ്സ് ചെയ്യേണ്ട ഒരു കാര്യം എന്താണ്? കൊളസ്ട്രോള് നല്ല രീതിയിൽ നല്ല കൊളസ്ട്രോളിനെ വർദ്ധിപ്പിക്കുക. എങ്ങനെയാണ് വർദ്ധിപ്പിക്കുക? അത് കാർബോഹൈഡ്രേറ്റ്സിനെ കുറയ്ക്കുക. എന്നിട്ട് നമ്മൾക്ക് അറിയാം, ഈ ഒരു കൺവേർഷനും നിങ്ങൾക്കറിയാം, അതായത് ഡയബറ്റീസും കൊളസ്ട്രോളും തമ്മിലുള്ളൊരു ബന്ധം നിങ്ങൾക്കറിയാം. കാർബോഹൈഡ്രേറ്റ്സിൻ്റെ കൺവേർഷൻസിന് കൊളസ്ട്രോളിലേക്ക് കൺവേർട്ട് ചെയ്യുന്നത് ഇൻസുലിൻ വഴിയാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു ലേഡീസിൽ ചിലപ്പോൾ പ്രീ ഡയബറ്റിക് ആയിട്ട് നമുക്ക് കാണാൻ സാധിക്കും. കൂടാതെ ട്രൈഗ്ലിസറൈഡ്സ് കൂടുതലായിട്ടും കാണാം. അപ്പോൾ ഈ രണ്ട് കാര്യത്തിനെ നമ്മൾ ഡയറ്റ് വഴി കാർബോഹൈഡ്രേറ്റ്സ് കുറച്ച് ഇൻസുലിൻ റെസിസ്റ്റൻസിൻ്റെ ഇത് മാറ്റി നമ്മൾ പിന്നെ നല്ല കൊളസ്ട്രോൾ ഉണ്ടാക്കി നമ്മുടെ ഹാർട്ട് ഹെൽത്തിനെയും ബ്രെയിൻ ഹെൽത്തിനെയും നമ്മൾ പ്രൊട്ടക്റ്റ് ചെയ്യുന്നു. ഏതൊക്കെ ഡയറ്റിലൂടെയാണ് നമുക്ക് ചെയ്യാൻ പറ്റുക? ഒന്ന്, നിങ്ങൾ ചെയ്യാവുന്ന ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ്. നിങ്ങളുടെ രാത്രി ഭക്ഷണവും രാവിലെ ഭക്ഷണവും തമ്മിലുള്ള അകലം പതിനഞ്ച് മണിക്കൂറെങ്കിലും ആക്കി മാറ്റുക. രണ്ട്, നമുക്ക് നല്ല ഫാറ്റ് ഫുഡ്, ഗുഡ് ഫാറ്റ്, അതായത് കോക്കനട്ട് മിൽക്ക്, കോക്കനട്ട് ഓയിൽ, നെയ്യ്, വെണ്ണ, ഇങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം നിങ്ങളുടെ ദൈനംദിന ജീവിതത്തിൽ ഉൾപ്പെടുത്തുക. അതേപോലെ പ്രധാനമായിട്ടുള്ള ഒരു വേറൊരു കാര്യമാണ് ചിയ സീഡും ഫ്ലാക്സ് സീഡും. ഇതും ട്രൈഗ്ലിസറൈഡ്സിനെ കളയാനായിട്ട് നിങ്ങളെ സഹായിക്കും. പിന്നെ വരുന്ന വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പാർട്ടാണ് എക്സസൈസ്. എക്സസൈസിൽ ഞാൻ കൂടുതലും ഈ ഒരു ഏജ് ഗ്രൂപ്പിനോട് പറയുന്നത് യോഗ തന്നെയാണ്. അത് യോഗ ആസ് എ തെറാപ്പി തന്നെ നിങ്ങൾ എടുക്കുവാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. ഒരു കറക്റ്റായിട്ടുള്ള ഒരു എക്സ്പേർട്ട് ഗൈഡൻസ് എന്ന് വൺ ടു വൺ ആയിട്ട് എടുത്ത്, കാരണം ഒരു ലേഡിയുടെ പ്രോബ്ലം അല്ല വേറൊരു ലേഡിയിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ ഒരു യോഗ ഒരു ഗ്രൂപ്പായിട്ടുള്ളൊരു സെഷനിൽ ചെന്നാൽ നിങ്ങൾക്ക് ചിലപ്പോൾ നിങ്ങളുടെ പ്രോബ്ലം അഡ്രസ്സ് ചെയ്യാനായിട്ട് സാധിച്ചു എന്ന് വരില്ല. അതുകൊണ്ട് നിങ്ങളൊരു one to one personal care നിങ്ങൾക്ക് എടുക്കുന്നത് എപ്പോഴും നല്ലതായിരിക്കും. അപ്പോൾ എല്ലാ ദിവസവും എക്സസൈസ് ചെയ്ത് നിങ്ങളുടെ ആ ഒരു ടോക്സിൻസ് നിങ്ങളുടെ ശരീരത്തിൽ ഉണ്ടാവുന്നത് എലിമിനേറ്റ് ചെയ്ത് കളഞ്ഞാൽ ഒരു പരിധി വരെ നിങ്ങളുടെ നീർക്കെട്ട് നിങ്ങൾക്ക് മാറ്റാൻ പറ്റും. പിന്നെ ഒരു കാര്യം വരുന്നതാണ് വൈറ്റമിൻ ഡി. വൈറ്റമിൻ ഡി നല്ല രീതിയിൽ, കാരണം vitamin D acts as a ഒരു ഫൈറ്ററായിട്ടാണ്, നിങ്ങളുടെ ഇമ്മ്യൂണിറ്റിയുടെ ഒരു ഫൈറ്ററായിട്ടാണ് അവിടെ നിൽക്കുന്നത്. അപ്പം നിങ്ങളുടെ ഇമ്മ്യൂണിറ്റി കൂട്ടി, നമ്മളുടെ നല്ല കൊളസ്ട്രോളിനെ കൂട്ടി, അതുകൂടാതെ നമ്മളുടെ കാർബോഹൈഡ്രേറ്റ്സിനെ കുറച്ച് എക്സസൈസ് ചെയ്ത് കഴിഞ്ഞാൽ ഒരുവിധം പ്രശ്നങ്ങളെല്ലാം നന്നായിട്ട് തന്നെ നിങ്ങൾക്ക് റിവേഴ്സ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പം ഇനി ഈ ഒരു പ്രശ്നങ്ങളുണ്ട് ചെയ്യുന്നവർ വേറൊരു കാര്യം കൂടി മനസ്സിലാക്കുക. നിങ്ങളുടെ വൈറ്റമിൻ ബി ട്വൽവ് കൂടി ഒന്ന് ചെക്ക് ചെയ്യുക. നിങ്ങൾക്ക് ഈ സമയത്ത് ഗട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസ് ഉണ്ടെങ്കിൽ, അതായത് എസ്പെഷ്യലി ഹൈപ്പോ അസിഡിറ്റി, അസിഡിറ്റി നമ്മളുടെ സ്റ്റൊമക്ക് ആസിഡിൻ്റെ വീര്യം കുറഞ്ഞുള്ളവരിൽ നമ്മൾ കൂടുതലും നല്ല രീതിയിലുള്ളൊരു ഡയറ്റ് സെറ്റ് ചെയ്ത് കൊടുക്കാറുണ്ട്. അതിനകത്ത് ചെയ്യുമ്പോൾ ഉള്ളൊരു ഗുണം എന്താണെന്ന് വെച്ചാൽ ഒത്തിരി ന്യൂട്രീഷൻ ന്യൂട്രീഷണൽ മാൽ അബ്സോർഷൻസ് ഒക്കെ നമുക്ക് തടയാൻ സാധിക്കും. അത് വൈറ്റമിൻ ബി ട്വൽവ്, അയണൊക്കെ നല്ല രീതിയിൽ അബ്സോർബ് ചെയ്യാനായിട്ടും സഹായിക്കും. ഇതുവഴി നിങ്ങളുടെ ഹെയർ ഫോളും കുറയും. അപ്പം അത് അല്ലാത്തവരിൽ വയറിൻ്റെ പ്രശ്നം വരുമ്പോൾ എന്ത് പറ്റും? മിനറൽസും വൈറ്റമിൻസും നന്നായിട്ട് അബ്സോർബ് ആവില്ല. അപ്പം എന്ത് പറ്റും? നമ്മൾക്ക് വൈറ്റമിൻ ബി ട്വൽവ് ഡെഫിഷ്യൻസീസ് വരും. അതായത് കോർഡിനേഷൻ ഇല്ല, മെമ്മറി പവർ കുറവാണ്, അതുപോലെ തന്നെ കാലിലേക്കുള്ള തരിപ്പ് കൂടുതലായിരിക്കും, കാല് വേദന, കൈവേദന, അതുപോലെ തന്നെ നമുക്കൊരു മൊത്തത്തിൽ ഒരു ന്യൂറോളജിക്കൽ പ്രോബ്ലംസ് നമുക്ക് കൂടുതലായിരിക്കും. അപ്പം ഇതിനെയൊക്കെ നമുക്കൊന്നുകൂടി ക്വാളിറ്റിയിലേക്ക് നമുക്കാക്കാനായിട്ടും സാധിക്കും. ഇരുപത്തഞ്ച് ശതമാനം നമ്മളുടെ ബ്രെയിനിൻ്റെ കൊളസ്ട്രോളാണ്, നല്ല കൊളസ്ട്രോളാണ്. അത് എത്ര പേർക്ക് അറിയുന്നറിയില്ല. അപ്പം നല്ല കൊളസ്ട്രോൾ അല്ലാത്തവർക്കൊക്കെ നമുക്കറിയാൻ പറ്റും അവരുടെ മെമ്മറിയെ ബാധിക്കാറുണ്ട്. അപ്പോൾ നല്ല പണ്ട് തൊട്ടേ അറിയാം, ഒരു സ്പൂൺ നെയ്യ് കുഞ്ഞുങ്ങൾക്കൊക്കെ നമ്മൾ കൊടുക്കുന്നത്, സ്കൂളിൽ പോകുന്ന കുട്ടികൾക്ക് ഒരു സ്പൂൺ നെയ്യ് രാവിലെ തന്നെ കൊടുക്കുന്ന അവരുടെ ബുദ്ധി വികസിക്കും എന്ന് പറഞ്ഞിട്ടാണ്. അത് നല്ലൊരു ബ്രെയിൻ ഫുഡാണ്. അപ്പോൾ ഈ സമയത്താണ് നിങ്ങൾ ആ ബ്രെയിൻ ഫുഡ്സൊക്കെ കഴിക്കേണ്ടത്. അപ്പം ഏറ്റവും കൂടുതൽ നമ്മൾ ബ്രെയിനിനെ ഫീഡ് ചെയ്യുക, അത് കൂടാതെ നമ്മുടെ കാർബോഹൈഡ്രേറ്റ്സിനെ കുറയ്ക്കുകയും ചെയ്യുക. അപ്പോൾ ഈ ഒരു ടിപ്പ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീണ്ടും ഇതുപോലത്തെ ഇമ്പോർട്ടൻറ്റ് ഇൻഫോർമേഷൻസുമായി ഇനിയും കാണാം.